ഗൈസ്, ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്നതാ. വണ്ടി കൊണ്ടുവന്നു. മൊബൈൽ ഫോൺ യൂസ് നിർത്തി. അപ്പോൾ ഇപ്പോൾ ചെറിയ ചെറിയ ടോയ്സൊക്കെ കൊണ്ടാ വരുന്നത്. പനിയാണ് guys. M B C hospital. ഏ തറ വെക്കല്ലേ. ഹോസ്പിറ്റലിൽ വന്ന് നിൽക്കുക. അപ്പോഴും അവൻ്റെ കയ്യിൽ എന്താ നോക്കു ഗൈസ്. എന്തായിട്ട് വന്നതാ? ഏ നീ എന്തായിട്ട് വന്നതാ? പനിയും എന്തോ അലർജി ഉണ്ട് കേട്ടോ. ഇത് വണ്ടി ഒഴിച്ച് നിൽക്കുക. അകത്തേക്ക് കയറ്റിയാൽ പിന്നെ കിട്ടത്തില്ല കേട്ടോ ഗൈസ്. പനിയായിട്ട് വന്നതാ. ഒരാഴ്ച ഒരു മാസത്തിൽ എന്തായാലും രണ്ട് മക്കൾക്കും ഒരു ഇരുപത് ദിവസം പനിയും ജലദോഷവും ചുമയായിരിക്കും. ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ സമയം ഉണ്ടാവില്ലല്ലോ. രണ്ടാൾക്കും കറക്റ്റാ, അനിയത്തിക്കും അമ്മയ്ക്കും. ബി സി ഹോസ്പിറ്റലാണ് ഗൈസ്, നല്ല തിരക്കാ. കാണിച്ചതാ ഒരു ലോഡ് മരുന്നൊക്കെ വാങ്ങിയതാ പോകുന്നു ഗൈസ്. ആകെ കുടിക്കാന്ന് അറിയത്തില്ല. എല്ലാ മാസവും രണ്ട് മൂന്ന് ദിവസം ഹോസ്പിറ്റലാണ്. പിന്നെ ഞാനൊരു കരിമ്പൻ ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു കുറേ നാളായി. അപ്പോൾ കരിമ്പൻ ജ്യൂസ് കുടിക്കാൻ ഇറങ്ങി. നല്ല മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ, വലിയ വെയിലൊന്നുമില്ല. കിച്ചപ്പന് പനി ആയതുകൊണ്ട് കരിമ്പൻ ജ്യൂസ് ഇല്ല, വിഷമിച്ചിരിക്കുക. കരിമ്പൻ ജ്യൂസ് ഇല്ലല്ല, പനിയാണ് ഗൈസ്. ഞാനപ്പോൾ ഒറ്റയ്ക്ക് കുടിക്കട്ടെ, വണ്ടി കൊണ്ട് നടക്കുക. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങിക്കൊണ്ട് കൊടുത്തത്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? വലിയ ചെക്കനായി, എന്നാലിതൊക്കെ ഉപയോഗിക്കുന്നത്. ചുമ്മാ നോക്ക്, ഒരു കരിമ്പൻ ജ്യൂസ് വാങ്ങി രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് പോയാൽ കുടിക്കുന്നു. ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് ആടെത്തി. ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. വണ്ടിയിലോളം അങ്ങ് പോയെന്നാ കുടിക്കുന്നത്. ആരാണോ എന്തോ, ഇത് വീഡിയോ കണ്ട് എന്നെ ഓട്ടിക്കൂലായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ്.